Hello everyone, good evening. AzB അക്കാഡമിയുടെ YouTube വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ SSC exams എല്ലാവർക്കും അറിയായിരിക്കും. SSC അവരുടെ വെൻഡറിനെ ചേഞ്ച് ചെയ്ത് എക്സാം കണ്ടക്ട് ചെയ്യുന്ന വെൻഡേഴ്സ് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മുടെ SSC എക്സാമിൻ്റെ ആ സ്ട്രക്ചറിലൊക്കെ ചെറിയത് എക്സാം നേരത്തെ ഉണ്ടായിരുന്ന പോലെയല്ല, ഇപ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ SSC ഒരു നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു, മോക്ക് ടെസ്റ്റ് ബേസ് ചെയ്തിട്ട് നമ്മുടെ ഇനി വരാൻ പോകുന്ന SSC എക്സാമിൻ്റെ ഒരു മോക്ക് ടെസ്റ്റ് എന്താണ് SSC സൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്ത് നോക്കണം. ഇനി എക്സാം അപ്പിയർ ചെയ്യാൻ പോകുന്നവർ ചെയ്യുന്നതിന് മുൻപ് ഈ എങ്ങനെയാണ് അടുത്ത എക്സാം ഫോർമാറ്റ് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണം എന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു പുതിയ പാറ്റേണിൽ എക്സാംസ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ എക്സാം വ്യൂ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം, ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് ജൂലൈ 18-നാണ് നമ്മുടെ SSCയുടെ സൈറ്റിൽ പുതിയൊരു നോട്ടീസ് വന്നത്. അപ്പോൾ ആ നോട്ടീസ് ബേസ് ചെയ്തിട്ട് അവരൊരു എന്താ CBT test, ഒരു മോക്ക് ടെസ്റ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് അവരുടെ സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കാൻഡിഡേറ്റ്സ് ചെയ്യണം, ഇതിന് മുൻപായിട്ട് എക്സാമിന് മുൻപായിട്ട് മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണം എന്ന ഒരു നോട്ടീസായിരുന്നു കഴിഞ്ഞ ദിവസം SSC പുറത്തിറക്കിയത്. അപ്പോൾ ആ SSC പറഞ്ഞിട്ടുള്ള മോക്ക് ടെസ്റ്റ് എന്താണ് അവരുടെ SSCയുടെ സൈറ്റായിട്ടുള്ള, പലർക്കും ഇപ്പോഴും കൺഫ്യൂഷൻ വരാറുണ്ട്, പല പഴയ സൈറ്റ് SSCയിൽ കയറി നോക്കാറുണ്ട്. അപ്പോൾ SSCയുടെ പുതിയ സൈറ്റ് ssc.gov.in ആണ്, മറക്കരുത്. അപ്പോൾ ആ സൈറ്റിൽ കയറി നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലൊരു പേജ് കാണാൻ പറ്റും. അതിന് മുകളിൽ ഫോർ കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്ന പ്ലേസിൽ അവിടെ ടാബ് പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനൊരു പോപ്പ് വിൻഡോ ഓപ്പൺ ആകും. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് കാണാൻ കഴിയും. ഓക്കെ, ദാണ്ടെ മോക്ക് ടെസ്റ്റ് എന്ന് കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്യുക. ആൻഡ് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി വരും. SSC online mock test page open ആയി വരും. അപ്പോൾ അവിടെ നിങ്ങളുടെ പോസ്റ്റ് ഏതാണെന്ന്, ഇതിൽ SSC mock എന്ന് തന്നെയാണ് അവർ വരിക. നമ്മൾ എക്സാമിന് പോകുമ്പോൾ നമ്മുടെ പോസ്റ്റ് ഏതാണോ അത് അവിടെ സെലക്ട് ചെയ്യുക, then login ചെയ്യുക. അപ്പോൾ ആ ടൈമിൽ തന്നെ സ്ക്രീനിൽ നമ്മുടെ ഫോട്ടോ, അതായത് നമ്മൾ അപ്ലോഡ് ചെയ്ത ഫോട്ടോ പ്ലസ് നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ ക്യാപ്ചർ ചെയ്ത ഫോട്ടോ, അത് രണ്ടും ആ സ്ക്രീനിൽ കാണാൻ പറ്റും. അപ്പോൾ അതിൽ അവിടെ ഫോട്ടോസ് കറക്റ്റായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻവിജിലേറ്റേഴ്സ് ആരാണോ അവരെ ഇൻഫോം ചെയ്യുക. അതിനുശേഷം ആ ലോഗിൻ ചെയ്തതിന് ശേഷം ഇതാണ് കാണുന്ന വിൻഡോ. നിങ്ങളുടെ സിസ്റ്റം നമ്പർ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാകും. റോൾ നമ്പർ, രജിസ്റ്റർ നമ്പർ, നിങ്ങളുടെ പേര്, നിങ്ങൾ ഏത് പോസ്റ്റിനാണ് ആ എക്സാം അറ്റൻഡ് ചെയ്യാൻ വന്നിട്ടുള്ളത് ആ ഡീറ്റെയിൽസ് ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്തത് പ്ലസ് നിങ്ങളുടെ ക്യാപ്ചേർഡ് വീഡിയോ, സോറി വീഡിയോ അല്ല, ഫോട്ടോയും അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാകും.
ഇൻ കേസ് ആ ഫോട്ടോയിൽ എന്താ ക്ലിയർ ആയിട്ടല്ല, അല്ലെങ്കിൽ ആ ഫോട്ടോ കറക്റ്റ് അല്ല, ഫോട്ടോ ഡിസ്പ്ലേ ചെയ്തിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഇൻവിജിലേറ്റേഴ്സിനെ അറിയിക്കുക. ഓക്കെ, നെക്സ്റ്റ് ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ എക്സാമിൻ്റെ പാസ്വേഡ് ടൈപ്പ് ചെയ്യുന്ന പേജ് വരും. അപ്പോൾ പാസ്വേഡ് നിങ്ങൾക്ക് അവിടെ നിന്ന് തരും. പാസ്വേഡ് നമ്മുടെ സിസ്റ്റം കീബോർഡ് യൂസ് ചെയ്ത് നമ്മളിപ്പോൾ മോക്ക് ടെസ്റ്റ് ചെയ്യാൻ നേരം നമ്മുടെ കീബോർഡ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ എക്സാം ഹാളിൽ അവർ പറയുന്നത് കീബോർഡ് യൂസ് ചെയ്യരുത്, വിർച്വൽ കീബോർഡ് തന്നെ, താഴെ വിർച്വൽ കീബോർഡ് കൊടുത്തിട്ടുണ്ട്. ആ വിർച്വൽ കീബോർഡ് യൂസ് ചെയ്ത് തന്നെ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. ഇൻ കേസ് എക്സാം ടൈമിൽ നിങ്ങൾ കീബോർഡ് ടൈപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ എക്സാം ഹോൾട്ട് ആവാൻ അല്ലെങ്കിൽ എക്സാമിന് എന്താണ് അത് ക്യാൻസലേഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. സോ ആ വിർച്വൽ കീബോർഡ് യൂസ് ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. ആ ഒരു പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ സ്ക്രീൻ വരുന്നതായിരിക്കും. അവിടെ ഫോട്ടോഗ്രാഫ്സ് ഒക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത് നേരത്തെ പറഞ്ഞതുപോലെ ഇൻ കേസ് ഇനി എന്താണ് മാച്ച് ഒന്നുമില്ല, മാച്ച് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അഡ്മിനിസ്ട്രേഷനെ കോൺടാക്ട് ചെയ്യുക. Then ആ എക്സാം ഡേറ്റ്, റോൾ നമ്പർ, നിങ്ങളുടെ പേര് അതെല്ലാം അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാകും. അഗെയിൻ കണ്ടിന്യൂ കൊടുക്കുക. നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് പ്രൂഫ് അല്ലേ, ഹാൻഡ് റൈറ്റിംഗ് അവിടെ എന്താണോ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത് നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ എഴുതുക. അവിടെ ഇപ്പോൾ ഹിന്ദി ഉണ്ട്, നമുക്ക് ഹിന്ദി അല്ല, നമ്മൾ ചിലപ്പോൾ മേ ബി വേറെ ലാംഗ്വേജ് ഓപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് മലയാളം ഓപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതവിടെ ഡിസ്പ്ലേ ആയിരിക്കും. അപ്പം എന്താണോ അവിടെ കാണുന്നത് എക്സാക്റ്റ് ആയിട്ട് നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ കോപ്പി ചെയ്യുക. പിന്നീട് ആ പ്രിഫേർഡ് ലാംഗ്വേജ് ഏത്, സോറി പ്രിഫേർഡ് ക്വസ്റ്റ്യൻ ഏത് ലാംഗ്വേജിലാണ് എന്നുള്ളത്. ആൻഡ് അതിനുശേഷം നിങ്ങളുടെ എന്താണ് സ്ക്രീൻ, നിങ്ങളുടെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കാണിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് എന്താണ് I agree കൊടുക്കുക. നെക്സ്റ്റ് പേജിലോട്ട് പോകാം. അതിനുശേഷം ഇത് ഇവിടെയാണ് ഇതുവരെയുള്ള എക്സാം പാറ്റേണിൽ നിന്നും എൻറ്റയർലി ഡിഫറൻറ്റ് വരുന്നത്, അല്ലെങ്കിൽ ഡിഫറൻ്റ് ആയിട്ടുള്ളത് ഈ ഒരു പോർഷനിലാണ്. നമ്മൾ ഇതിനു മുൻപ് എക്സാം അറ്റൻഡ് ചെയ്തപ്പോൾ ക്വസ്റ്റ്യൻ ആ നമ്പർ ഡിസ്പ്ലേ ചെയ്തിരുന്ന let colours അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പോൾ ക്വസ്റ്റ്യൻസ് ഡിസ്പ്ലേ ചെയ്യുന്നത് ഒരു എന്താണ് വയലറ്റ്, ഒരു ബ്ലൂ കളറിലാണ്. നിങ്ങൾക്ക് കാണാം ഈ ഒരു ബ്ലൂ കളറിലാണ് ആ ക്വസ്റ്റ്യൻസ് അവിടെ ഡിസ്പ്ലേ ചെയ്യുന്നത്. കണ്ടോ, ബ്ലൂ കളറിലായിരിക്കും ആ ക്വസ്റ്റ്യൻസ് ഡിസ്പ്ലേ ചെയ്യുക. ഓക്കെ, ബ്ലൂ കളറിലാണ് ആ നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടില്ലാത്ത ക്വസ്റ്റ്യൻസ് ഡിസ്പ്ലേ ചെയ്യുന്നത് ഈ ഒരു ബ്ലൂ കളറിലായിരിക്കും. ഗ്രീൻ കളർ കാണിക്കുന്നത് നമ്മൾ ഓൾറെഡി ആ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ആൻസർ ചെയ്തിട്ടുള്ളതാണ് ഗ്രീൻ കളറിൽ കാണിക്കുന്നത്. ആൻഡ് റെഡ് കളർ വിത്ത് ഇങ്ങനെ ഒരു ആരോ കാണിക്കുന്നത് നമ്മൾ ആ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തിട്ടില്ല, പക്ഷേ അത് മാർക്ക് ഫോർ റിവ്യൂ. ഇതിന് മുൻപ് വരെയുള്ള എക്സാംസിന് mark for review purple colour ആയിരിക്കും വരുന്നത് അല്ലേ, ബട്ട് അവിടെ ആ കളർ ചേഞ്ച് ആയിട്ടുണ്ട്, റെഡ് കളറിലാണ് വരുന്നത്. അത് നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടില്ല, ബട്ട് മാർക്ക് ഫോർ റിവ്യൂ കൊടുത്തിട്ടുണ്ട്.
ആൻഡ് യെല്ലോ കളറിൽ വരുന്നത് നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ടൈം ഉണ്ടെങ്കിൽ വീണ്ടും റിവ്യൂ കൊടുക്കാൻ വേണ്ടിയുള്ള അത് മാർക്ക് ഫോർ റിവ്യൂ ആണ്. അപ്പം ഈ ഒരു ടൈപ്പ്, ഈ ഒരു മാറ്റമാണ് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട മാറ്റം എന്ന് പറയുന്നത്. നമ്മുടെ എക്സാമിൻ്റെ ആ ക്വസ്റ്റ്യൻസ് ഡിസ്പ്ലേ ചെയ്യുന്ന എന്താണ് ആ ഒരു പാറ്റേൺ അല്ലെ, ആ കളേഴ്സ് അതിൽ വലിയ ചേഞ്ച് വരും, എന്താ അത്യാവശ്യം നല്ല രീതിയിൽ ചേഞ്ച് ഉണ്ട്. നേരത്തെ മാർക്ക് ഫോർ റിവ്യൂ ഒക്കെ പേർപ്പിൾ കളറായിരുന്നു, ഇപ്പോൾ അതെല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്. Blue, orange, blue, red, green ആ ഒരു പാറ്റേണിലാണ് പോയത്. അപ്പം നമ്മളിത് മോക്ക് ടെസ്റ്റ് ശ്രദ്ധിക്കാണ്ട് എക്സാമിന് പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ഓർമ്മയിൽ ഒരു പക്ഷേ അങ്ങ് അറ്റൻഡ് ചെയ്യും, നമുക്ക് ചിലപ്പോൾ ഒരു കൺഫ്യൂഷനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ആ SSCയുടെ സൈറ്റിൽ കയറിയിട്ട് ചെയ്ത് നോക്കുക, മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. നല്ല ഹാങ്ങിങ് ഉണ്ട്, കാരണം ഇപ്പം എല്ലാവരും കഴിഞ്ഞ ദിവസം നോട്ടീസ് വന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും അത് ചെയ്ത് നോക്കുന്നതിൻ്റെ ആ ഒരു ഹാങ്ങിങ് പ്രശ്നമുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണെങ്കിൽ ജസ്റ്റ് എക്സാമിന് പോകുന്നതിന് മുൻപ് അതൊന്ന് ട്രൈ ചെയ്യുന്ന ഒരു ട്രയൽ നോക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ശരി, അതിനുശേഷം കണ്ടിന്യൂ നെക്സ്റ്റ് പേജിലോട്ട് പോകും. എഗെയിൻ നിങ്ങളുടെ എക്സാം ഡീറ്റെയിൽസ്, നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന എക്സാമിൻ്റെ പാർട്സ് എങ്ങനെയാണ്, എന്താണ് സെക്ഷൻ വൈസ് ആയിട്ടുള്ള മാർക്ക്, ക്വസ്റ്റ്യൻസ് അതെല്ലാം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന പേജ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഇതിന് മുൻപ് വരെയും ഈ നമ്മുടെ എക്സാം ക്വസ്റ്റ്യൻ നമ്പേഴ്സ് ഡിസ്പ്ലേ ചെയ്തിരുന്നത് ഈ റൈറ്റ് സൈഡിലായിരുന്നു അല്ലെ, ഇവിടെ ആയിരുന്നു ഡിസ്പ്ലേ ചെയ്തിരുന്നത്. അപ്പോൾ പുതിയ പാറ്റേൺ അനുസരിച്ച് ആ ക്വസ്റ്റ്യൻ നമ്പേഴ്സ് എല്ലാം ലെഫ്റ്റ് സൈഡിലാണ് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ നിങ്ങൾക്കൊരു ആരോ കാണാൻ പറ്റും. ഈ ആരോയിൽ ഈ ഒരു ആരോ മാർക്കാണ്, ഒരു എന്താണ് ഒരു ട്രയാങ്കിൾ ആണ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ ഇല്ലാണ്ട്, അതായത് ആ നമ്പേഴ്സ് ഇല്ലാണ്ട് ആ പേജ് മാത്രമായിട്ട് വിസിബിൾ ആകാനും പറ്റും. എഗെയിൻ വീണ്ടും ആ ആരോയിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ആ സൈഡിൽ നമ്പേഴ്സ്, അതായത് നമ്മൾ ഏതൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ഇനി ഏതൊക്കെയാണ് മാർക്ക് ഫോർ റിവ്യൂ കൊടുത്തിട്ടുള്ളത്, അറ്റൻഡ് ചെയ്യാനുള്ളത് ഏതൊക്കെയാണ് എന്ന ഡീറ്റെയിൽസ് എല്ലാം അവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണിക്കും. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് സൂം ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിൻ്റെയും ഓപ്ഷൻ ഉണ്ട്. ഇതാണ്ട് സൂമിനും സൂം ഔട്ടും ഓപ്ഷൻസ് ഉണ്ട്. ചില ഫിഗേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ക്ലിയർ അല്ല, വ്യക്തമല്ല എന്നുണ്ടെങ്കിൽ സൂം ചെയ്യാനുള്ള ഓപ്ഷനും നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഫോമാറ്റിലുണ്ട്, പുതിയ പാറ്റേണിലുണ്ട്. അതേപോലെ തന്നെ ടൈം ഉണ്ട്, ടൈം ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്, എത്ര മിനിറ്റ് ലെഫ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്, എത്ര ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്തു എന്നുള്ളതും ആ ഡിസ്പ്ലേ ചെയ്യുന്നത്. അപ്പം പുതിയ ഒരു മാറ്റമെന്ന് പറയുന്നത് പ്രത്യേകിച്ച് പറയാൻ നമ്മുടെ ആ ഡിസ്പ്ലേ ചെയ്യുന്ന നമ്പേഴ്സിൻ്റെ colour, mark for review colour അതെല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് മാറുന്നുണ്ട്. അപ്പം എക്സാമിന് പോകുന്നതിന് മുൻപ് തീർച്ചയായും നിങ്ങൾ ഈ ഒരു മോക്ക് ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. മോക്ക് ടെസ്റ്റിൽ അങ്ങനെ ക്വസ്റ്റ്യൻസ് എന്താണ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വന്നത്. ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം, പക്ഷെ നമുക്ക് പാറ്റേൺ എങ്ങനെയാണ് മാറ്റമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ എക്സാം കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ എന്താണ് ഫൈനൽ ലാസ്റ്റ് പേജിലോട്ട് വരും. നമ്മൾ കണ്ടിന്യൂ കൊടുത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ എക്സാം കംപ്ലീറ്റ് ആയി ഈ പേജിൽ വന്ന് നിൽക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ എക്സാമിന് പോകുന്നതിന് മുമ്പ് ഈ ഒരു മോക്ക് ടെസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് നോക്കി വെക്കുക. ഇൻ കേസ് എങ്ങാനും ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാം അല്ലേ. ഈ ഒരു ലെറ്റർ നമ്മൾ നമ്മുടെ റൈറ്റ് സൈഡിലായിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻ നമ്പേഴ്സൊക്കെ പ്രതീക്ഷിക്കുന്നത്, പക്ഷേ അത് ഇടതുവശത്തോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ ലാസ്റ്റ് മിനിറ്റിൽ ഒഴിവാക്കാം. ആ മോക്ക് ടെസ്റ്റ് SSCയുടെ സൈറ്റിൽ കയറി ssc.gov.in അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ കയറിയിട്ട് ആ മോക്ക് ടെസ്റ്റ് ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക, പാറ്റേൺ ഒന്ന് മനസ്സിലാക്കുക, എക്സാംസ് ഒക്കെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ SSC MTS ആണ് ഇപ്പോൾ കറൻ്റ്ലി നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ എക്സാം. അപ്പോൾ SSC MTS നമ്മളൊരു 2 months crash course offer ചെയ്യുന്നുണ്ട് with complete syllabus covered in 2 months. ആ 2 months തന്നെ ഫുൾ സിലബസ് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ലൈവ് ക്ലാസ് പ്ലസ് റെക്കോർഡിംഗ് ക്ലാസ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ PYQ sessions, doubt clearance sessions എല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. 60 days crash course and crash course fees 1499 ആണ് ഫീസ് സ്ട്രക്ചർ വന്നിട്ട്. അപ്പോൾ MTS ഒക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, വരുന്ന എക്സാംസ് ഒക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ എല്ലാവരും കാണാം. Thank you.